നമസ്കാരം, ഇന്ത്യൻ പീപ്പിൾ ടി വിയിലേക്ക് സ്വാഗതം. പ്രധാന വാർത്തകൾ. നെഞ്ചുലഞ്ഞ് നാട്. പനയമ്പാടം അപകടത്തിൽ മരണപ്പെട്ട കുട്ടികൾക്ക് യാത്രാമൊഴിയേകി. പനയമ്പാടം അപകടം കാരണമായത് റോഡ് ഡിസൈനിങ്ങിലെ അശാസ്ത്രീയതയെന്ന് മന്ത്രി ഗണേഷ് കുമാർ. പനയമ്പാടത്ത് വേഗതാ നിയന്ത്രണം, സുരക്ഷാ നടപടിക്ക് സംയുക്ത പരിശോധന. ജില്ലാ ക്ഷേത്ര വെടിക്കെട്ട് സംരക്ഷണ സമിതി കളക്ടറേറ്റ് മാർച്ചും ധർണയും നടത്തും. ഞാൻ രൂപേഷ്. വാർത്തകൾ വിശദമായി. നെഞ്ചുലഞ്ഞ നാട്. പനയമ്പാടം അപകടത്തിൽ മരണപ്പെട്ട കുട്ടികൾക്ക് യാത്രാമൊഴിയേകി. നെഞ്ചുലഞ്ഞ് നാട് കൂട്ടുകാരികളെ യാത്രയാക്കി. കല്ലടിക്കോട് പനയമ്പാടത്ത് ഇന്നലെ വൈകിട്ട് നിയന്ത്രണം വിട്ട ലോറിക്കടിയിൽപ്പെട്ട് മരിച്ച നാല് കുട്ടികളുടെയും ഭൗതിക ശരീരങ്ങൾ ഖബറടക്കി. ദാരുണമായ നടുക്കത്തിന്റെ നീറ്റലിനിടെ ഇന്ന് പുലർച്ചെ അഞ്ചു മണിയോടെ പോസ്റ്റ്മോർട്ടം നടപടികൾക്ക് ശേഷം palakkad ജില്ലാ ആശുപത്രി മോർച്ചറിയിൽ സൂക്ഷിച്ചിരുന്ന മൃതദേഹങ്ങൾ ബന്ധുക്കൾ ഏറ്റുവാങ്ങി നാട്ടിലേക്ക് കൊണ്ടുപോയി. രാവിലെ ആറരയോടെ നിദ ഫാത്തിമ, റിദ ഫാത്തിമ, ഇർഫാന ഷെറിൻ, ആയിഷ എന്നിവരുടെ മൃതദേഹങ്ങൾ വീടുകളിലെത്തിച്ചു. പരീക്ഷയ്ക്ക് സ്കൂളിലേക്ക് പോയ മക്കളുടെ ചലനമറ്റ ദേഹം വീടുകളിലെത്തിച്ചപ്പോൾ അത്രനേരം കേട്ടറിഞ്ഞ വിവരങ്ങളിലെ ആഘാതത്തിൽ വിറങ്ങലിച്ചു നിന്ന ഉറ്റവരുടെയും സഹപാഠികളുടെയും നാട്ടുകാരുടെയും വിങ്ങലുകൾ നിയന്ത്രണം വിട്ടു. രാവിലെ പത്തു മണിയോടെ നടന്ന മയ്യത്ത് നമസ്കാരത്തിന് ശേഷം തുമ്പനാട് ജുമാ മസ്ജിദ് ഖബർസ്ഥാനിലായിരുന്നു കളിക്കൂട്ടുകാരികൾക്ക് അന്ത്യനിദ്ര ഒരുക്കിയത്. കുട്ടികളെ അവസാനമായി ഒരു നോക്ക് കാണാനും അന്ത്യാഞ്ജലിയേകാനുമായി വൻ ജനാവലിയാണ് എത്തിയത്. അടുത്തടുത്തായാണ് കളിക്കൂട്ടുകാരികൾക്ക് ഖബർ ഒരുക്കിയിരുന്നത്. മന്ത്രിമാരായ K Krishnankutty, M B Rajesh, Panakkad Sadiq Ali Shihab Thangal, മുൻ മന്ത്രി പി കെ കുഞ്ഞാലിക്കുട്ടി, palakkad രൂപത bishop Mar Peter Kochupurackal, M L എമാർ, ജില്ലാ കളക്ടർ ഡോക്ടർ ചിത്ര തുടങ്ങി സമൂഹത്തിന്റെ നാനാ തുറകളിൽ നിന്നുള്ളവർ അന്ത്യാഞ്ജലിയേകാൻ സ്ഥലത്തെത്തിയിരുന്നു. പനയമ്പാടം അപകടം കാരണമായത് റോഡ് ഡിസൈനിങ്ങിലെ അശാസ്ത്രീയതയെന്ന് മന്ത്രി ഗണേഷ് കുമാർ. അശാസ്ത്രീയമായ റോഡ് ഡിസൈനിംഗ് ആണ് പനയമ്പാടത്ത് നാല് വിദ്യാർത്ഥികൾക്ക് ജീവൻ നഷ്ടമാവാൻ ഇടയാക്കിയതെന്ന് മന്ത്രി കെ ബി ഗണേഷ് കുമാർ അഭിപ്രായപ്പെട്ടു. ബ്ലൈൻഡ് സ്പോട്ടുകൾ കണ്ടെത്താൻ മോട്ടോർ വാഹന വകുപ്പ് പൊതുമരാമത്ത് വകുപ്പുമായി ചേർന്ന് സമഗ്ര പദ്ധതി തയ്യാറാക്കുമെന്നും അദ്ദേഹം അറിയിച്ചു. ബ്ലൈൻഡ് സ്പോട്ടുകളുടെ പട്ടിക തയ്യാറാക്കാൻ ഉദ്യോഗസ്ഥർക്ക് നിർദ്ദേശം നൽകിയിട്ടുണ്ട്. പ്രാദേശികമായ അഭിപ്രായ നിർദ്ദേശങ്ങൾ കേട്ടുവേണം റോഡ് നിർമ്മാണത്തിന് ഡിസൈൻ തയ്യാറാക്കേണ്ടത്. ദേശീയപാത അതോറിറ്റി റോഡുകളിൽ പല ഭാഗത്തും അപാകതകളുണ്ട്. എഞ്ചിനീയർമാർക്ക് ഡിസൈൻ തയ്യാറാക്കുന്നതിൽ കാര്യമായ റോളില്ലെന്നും കരാറുകാർ ഗൂഗിൾ മാപ്പ് നോക്കി തയ്യാറാക്കുന്നതാണ് ഡിസൈനെന്നും അതാണ് ദേശീയപാതകളിലെ പ്രശ്നങ്ങൾക്ക് അടിസ്ഥാന കാരണമെന്നും മന്ത്രി അഭിപ്രായപ്പെട്ടു. നാളെ palakkad പോകുന്നുണ്ടെന്നും മന്ത്രി ഗണേഷ് കുമാർ അറിയിച്ചു. പനയമ്പാടത്ത് വേഗതാ നിയന്ത്രണം, സുരക്ഷാ നടപടിക്ക് സംയുക്ത പരിശോധന. ലോറി മറിഞ്ഞ നാല് സ്കൂൾ വിദ്യാർത്ഥികൾ മരിച്ച പനയമ്പാടത്ത് വേഗ നിയന്ത്രണം നടപ്പാക്കാൻ തീരുമാനം. ജില്ലാ കളക്ടറും ജനപ്രതിനിധികളും അടങ്ങിയ ഉന്നതതല യോഗത്തിലാണ് തീരുമാനം. അടിയന്തരമായി നടപ്പാക്കേണ്ട സുരക്ഷാ നടപടികളെക്കുറിച്ചുള്ള പദ്ധതിക്ക് രൂപം നൽകാൻ ജില്ലാ police മേധാവി, ദേശീയപാത അതോറിറ്റി അധികാരികൾ, പൊതുമരാമത്ത് വകുപ്പ് എന്നിവരടങ്ങിയ സംഘം സംയുക്ത പരിശോധന നടത്താനും യോഗം തീരുമാനിച്ചു. മന്ത്രി K Krishnankutty, advocate K Santhakumari M L A, ജില്ലാ കളക്ടർ ഡോക്ടർ ചിത്ര എന്നിവരാണ് യോഗ തീരുമാനങ്ങൾ അറിയിച്ചത്. ജില്ലാ ക്ഷേത്ര വെടിക്കെട്ട് സംരക്ഷണ സമിതി കളക്ടറേറ്റ് മാർച്ചും ധർണയും നടത്തും. ആന എഴുന്നള്ളിപ്പ്, വെടിക്കെട്ട് എന്നിവയുമായി ബന്ധപ്പെട്ട പ്രതിസന്ധികൾ പരിഹരിക്കാൻ കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾ അടിയന്തരമായ നിയമനിർമ്മാണം നടത്തണമെന്ന് ജില്ലാ ക്ഷേത്ര വെടിക്കെട്ട് സംരക്ഷണ സമിതി ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ ആവശ്യപ്പെട്ടു. കേരളത്തിലെ ഉത്സവങ്ങൾ മുമ്പില്ലാത്ത വിധം കടുത്ത പ്രതിസന്ധിയിലൂടെയാണ് കടന്നുപോകുന്നത്. ആന എഴുന്നള്ളിപ്പുമായി ബന്ധപ്പെട്ട മാർഗരേഖയും വെടിക്കെട്ട് സംബന്ധിച്ച് എക്സ്പ്ലോസീവ് വകുപ്പിലെ ചട്ടങ്ങളിൽ കേന്ദ്ര സർക്കാർ വരുത്തിയ ഭേദഗതിയുമാണ് ഉത്സവ നടത്തിപ്പ് അപ്രായോഗികമാക്കിയത്. ഉത്സവത്തിന്റെ ഭാഗമായി നിലനിൽക്കുന്ന നിരവധി പേരുടെ ജീവിതമാണ് ഇതുമൂലം പ്രതിസന്ധിയിലായത്.
കേരളത്തിലെ ഉത്സവങ്ങൾ മുമ്പെങ്ങും ഇല്ലാത്ത വിധം കടുത്ത പ്രതിസന്ധിയിലാണ് പോയിക്കൊണ്ടിരിക്കുന്നത് ഇന്ന് ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. ആന എഴുന്നള്ളിപ്പുമായി ബന്ധപ്പെട്ട് ബഹുമാനപ്പെട്ട കേരള ഹൈക്കോടതി പുറപ്പെടുവിച്ച മാർഗരേഖയും വെടിക്കെട്ട് സംബന്ധിച്ച് എക്സ്പ്ലോസീവ് വകുപ്പിന്റെ ചട്ടങ്ങളിൽ കേന്ദ്ര സർക്കാർ പുറപ്പെടുവിച്ച ഭേദഗതികളും ആണ് ആനപ്പൂരവും വെടിക്കെട്ടും നടത്താൻ നമുക്ക് ഒരു വിനയായിരിക്കുന്നത്.
നിയമ ഭേദഗതി വരുത്തണമെന്നാവശ്യപ്പെട്ട് ക്ഷേത്ര വെടിക്കെട്ട് സംരക്ഷണ സമിതി പതിനേഴിന് കളക്ടറേറ്റ് മാർച്ചും ധർണയും നടത്തും. വെടിക്കെട്ട് കരാറുകാർ, വാദ്യകലാകാരന്മാർ, ആനപ്പുറം തൊഴിലാളികൾ, ഉത്സവപ്പറമ്പിലെ വിവിധ കച്ചവടക്കാർ, ഹോട്ടൽ ആൻഡ് റെസ്റ്റോറന്റ് അസോസിയേഷൻ പ്രതിനിധികൾ എന്നിവരും കളക്ടറേറ്റ് മാർച്ചിൽ പങ്കെടുക്കും. Rahul Mamkootathil M L A സമരം ഉദ്ഘാടനം ചെയ്തു. Nenmara M L A K Babu, മുൻ M P S Ajayakumar, B J P സംസ്ഥാന general secretary C Krishnakumar, Paramekkavu secretary G Rajesh തുടങ്ങിയവർ സമരത്തിൽ പങ്കെടുക്കുമെന്ന് വാർത്താ സമ്മേളനത്തിൽ ഭാരവാഹികളായ പുത്തൻവീട്ടിൽ Sasidharan, M Madhavankutty, R Jayakrishnan, K Haridas, A R Rajesh, M Subhash എന്നിവർ അറിയിച്ചു. ഇടവേള.
ഹാപ്പി ബർത്ത്ഡേ അമ്മ.
Thank you മോളെ.
ടെൻ.
സ്വർണം ആയിരിക്കും.
അതെ.
ഉം, പരസ്യത്തി കാണുന്ന സ്വർണ്ണാണെങ്കില് ഇതിട്ടിട്ട് ഒരു ഫംഗ്ഷന് പോയിക്കഴിഞ്ഞാ ഒരുപാട് ആൾക്കാര് ഇതേ ഡിസൈൻ ഇട്ടിട്ട് വരും.
ഉം, അമ്മ ഇതൊന്ന് തുറന്നു നോക്ക്. നമ്മുടെ മനസ്സിനിണങ്ങിയ ആഭരണ സങ്കല്പങ്ങൾ അതേപടി ആധുനിക സാങ്കേതികതയോടുകൂടി വിശ്വാസപൂർണമായി ഗുണമേന്മയോടും കൂടി നിർമ്മിച്ചു തരാൻ ആളുകളുണ്ട്. പൂക്കൾ ഇഷ്ടമുള്ള അമ്മയ്ക്ക് ഇഷ്ടപ്പെടുന്ന ഡിസൈൻ. സ്വീറ്റ് അമ്മ.
വ്യത്യസ്തമാണ് മറ്റുള്ളവരിൽ നിന്നും. Premdeep Jewels, gold and diamonds.
വാർത്തകൾ തുടരുന്നു. ഹിമാചലിൽ നിന്നുള്ള സംഘം ജില്ലാ പഞ്ചായത്ത് സന്ദർശിച്ചു. ഹിമാചൽ പ്രദേശിൽ നിന്നുള്ള സംഘം palakkad ജില്ലാ പഞ്ചായത്ത് സന്ദർശിച്ചു. കേരളത്തിലെ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുടെ പ്രവർത്തനങ്ങളെക്കുറിച്ച് മനസ്സിലാക്കുന്നതിനായി ഹിമാചൽ പ്രദേശിൽ നിന്നുള്ള ചമ്പ ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് ഡോക്ടർ നീലം, വൈസ് പ്രസിഡന്റ്, ജില്ലാ പഞ്ചായത്ത് മെമ്പർമാർ, ഉദ്യോഗസ്ഥർ എന്നിവരടങ്ങുന്ന ഇരുപത്തിരണ്ട് പേരുൾപ്പെട്ട സംഘം palakkad ജില്ലാ പഞ്ചായത്ത് സന്ദർശിച്ചു. ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് കെ ബിനുമോൾ, ആരോഗ്യ വിദ്യാഭ്യാസ standing committee chairperson A Shabira, ജില്ലാ പഞ്ചായത്ത് മെമ്പർ പത്മിനി എം, ജില്ലാ panchayat secretary M Ramankutty, finance officer Anilkumar P, ജില്ലാ പഞ്ചായത്ത് ഉദ്യോഗസ്ഥർ എന്നിവർ ചേർന്ന് അതിഥികളെ സ്വീകരിച്ചു. ഹിമാചൽ പ്രദേശ് ചമ്പ ജില്ലാ പഞ്ചായത്തിലെയും palakkad ജില്ലാ പഞ്ചായത്തിലെയും ഭരണപരമായ സംവിധാനങ്ങളെക്കുറിച്ച് ചർച്ച നടത്തി. വികസന പ്രവർത്തനങ്ങളെക്കുറിച്ചും ചുമതലകളെക്കുറിച്ചും സംസാരിച്ചതോടൊപ്പം palakkad ജില്ലാ പഞ്ചായത്തിന്റെ വികസന നേട്ടങ്ങളെ സംഘാംഗങ്ങൾ പ്രശംസിച്ചു. കൂടാതെ ജനകീയാസൂത്രണം വഴി തദ്ദേശ സ്ഥാപനങ്ങൾക്ക് ലഭിച്ച വമ്പിച്ച അധികാരവും സമ്പത്തും സംബന്ധിച്ച് ചർച്ച നടന്നു. കില ഫാക്കൽറ്റി ബാബു സംഘത്തെ അനുഗമിച്ചിരുന്നു. സംവിധായകൻ ബാലചന്ദ്രകുമാർ നിര്യാതനായി. സംവിധായകൻ പി ബാലചന്ദ്രകുമാർ നിര്യാതനായി. ചെങ്ങന്നൂരിലെ സ്വകാര്യ ആശുപത്രിയിലായിരുന്നു മരണം. വൃക്കരോഗബാധയെ തുടർന്ന് ഏറെക്കാലമായി ചികിത്സയിലായിരുന്നു ബാലചന്ദ്രകുമാർ. ചലച്ചിത്ര രംഗത്ത് കോളിളക്കമുണ്ടാക്കിയ നടിയെ ആക്രമിച്ച കേസിലെ സുപ്രധാന സാക്ഷിയായിരുന്നു ഇദ്ദേഹം. കേസിൽ നിർണായക വഴിത്തിരിവായത് ഇദ്ദേഹത്തിന്റെ മൊഴികളാണ്. ഇദ്ദേഹത്തിന്റെ മൊഴികളുടെ അടിസ്ഥാനത്തിലാണ് കേസിൽ നടൻ ദിലീപിനെതിരെ വധഗൂഢാലോചനയും തെളിവ് നശിപ്പിക്കലും ഉൾപ്പെടെയുള്ള ഗൗരവമേറിയ ക്രിമിനൽ കുറ്റങ്ങൾ ചുമത്തപ്പെട്ടത്. കുട്ടികൾ നിർത്തിയിട്ട കാർ സ്റ്റാർട്ടാക്കി മുന്നോട്ട് നീങ്ങി. വണ്ടി മതിലിടിച്ചു നിന്നു. ആളപായമില്ല. വലിയൊരു ദുരന്തം ഒഴിവായ ആശ്വാസത്തിലാണ് ഈസ്റ്റ് ഒറ്റപ്പാലം നിവാസികൾ. ഇന്നലെയാണ് സംഭവം. ഇവിടെയുള്ള കൃഷ്ണ ബേക്കറിയിലേക്ക് സാധനങ്ങൾ വാങ്ങാൻ വന്ന കുടുംബം കുട്ടികളെ കാറിലിരുത്തി കടയിലേക്ക് സാധനങ്ങൾ വാങ്ങാൻ പോയി. തിരികെ എത്തിയ കുടുംബം കാർ പുറപ്പെട്ടു പോകാൻ തയ്യാറെടുക്കുന്നതിനിടെ കാറിനുള്ളിലുണ്ടായിരുന്ന കുട്ടികൾ താക്കോൽ തിരിച്ച് വണ്ടി സ്റ്റാർട്ടായി റോഡിന് മറുവശത്തേക്ക് നീങ്ങി. കാർ റോഡിന് ഇപ്പുറമുള്ള സന ട്രേഡേഴ്സിന്റെ മതിലിൽ ഇടിച്ചു നിന്നു. ഭാഗ്യവശാൽ തിരക്കേറിയ palakkad കുളപ്പുള്ളി റോഡിൽ ഇരുഭാഗത്തു നിന്നും ആ സമയം മറ്റു വാഹനങ്ങളൊന്നും വരാത്തതും കാൽനട യാത്രക്കാർ ഇല്ലാത്തതിനാലും ആളപായമില്ലാതെ വലിയ ദുരന്തം ഒഴിവായി പോകാൻ ഇടയാക്കി. ജില്ലാ ക്ഷീര കർഷക സംഗമം പ്ലാച്ചിമടയിൽ. ജില്ലാ ക്ഷീര കർഷക സംഗമം ജില്ലാ ക്ഷീര കർഷക സംഗമം പതിനാറ് പതിനേഴ് തീയതികളിൽ പ്ലാച്ചിമടയിൽ നടക്കും. ഡോക്ടർ വർഗീസ് കുര്യൻ നഗറിലാണ് സംഗമം നടക്കുക. അമ്പലത്തറ ക്ഷീര സംഘത്തിന്റെ ആതിഥേയത്വത്തിലാണ് രണ്ട് ദിവസങ്ങളിലായി സംഗമം സംഘടിപ്പിക്കുന്നത്. ആദ്യ ദിവസം വിവിധ വിഷയങ്ങളിലായി സെമിനാറുകൾ നടക്കും. പതിനാറിന് നടക്കുന്ന സംഗമം പെരുമാട്ടി പഞ്ചായത്ത് പ്രസിഡന്റ് റിഷ പ്രേംകുമാർ ഉദ്ഘാടനം ചെയ്യും. രാവിലെ ഒൻപതിന് നടക്കുന്ന ക്ഷീര കർഷക സെമിനാർ വൈദ്യുതി മന്ത്രി കെ കൃഷ്ണൻകുട്ടി ഉദ്ഘാടനം ചെയ്യും.
കർഷക സംഗമം, ജില്ലാ ക്ഷീര കർഷക സംഗമം രണ്ടായിരത്തി ഇരുപത്തിനാല് ഈ വർഷത്തെ ചിറ്റൂർ വെച്ചാണ് നടക്കുന്നത്. ചിറ്റൂർ കമ്പാലത്തറ ക്ഷീരോത്പാദക സഹകരണ സംഘം മുൻകൈയെടുത്തുകൊണ്ട് ജില്ലാ ക്ഷീര കർഷക സംഗമം ഡിസംബർ മാസം പതിനാറ് പതിനേഴ് തീയതികളിലായി നടക്കുകയാണ്.
ഡിസംബർ പതിനാറിന് വിവിധ സെമിനാറുകൾ സംഘടിപ്പിക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഡിസംബർ പതിനേഴിന് പൊതുസമ്മേളനവും ക്ഷീര കർഷകരുടെ പ്രധാനമായിട്ടുള്ള ഒരു സംഗമവും ഡിസംബർ പതിനേഴിനാണ് നടക്കുന്നത്. ഈ പരിപാടിയിൽ ബഹുമാന്യനായിട്ടുള്ള ചിറ്റൂരിന്റെ എം എൽ എയും വൈദ്യുതി വകുപ്പ് മന്ത്രിയുമായിട്ടുള്ള കെ കൃഷ്ണൻകുട്ടി, അതുപോലെ തന്നെ ക്ഷീരവികസന മൃഗസംരക്ഷണ വകുപ്പ് മന്ത്രി ജെ ചിഞ്ചുറാണി, അതുപോലെ തന്നെ തദ്ദേശ സ്വയംഭരണ വകുപ്പ് മന്ത്രി എം ബി രാജേഷ് തുടങ്ങിയിട്ടുള്ള മന്ത്രിമാർ, മൂന്ന് മന്ത്രിമാർ ഈ ജില്ലാ ക്ഷീര സംഗമത്തിന്റെ ഭാഗമായി പങ്കെടുക്കുന്നുണ്ട്.
സംഗമത്തിന്റെ ഭാഗമായി ഡയറി എക്സ്പോ, ജീവനക്കാർക്കുള്ള മോട്ടിവേഷൻ ക്ലാസ്, ഡയറി ക്വിസ്, കലാസന്ധ്യ, കന്നുകാലി പ്രദർശനം, സാംസ്കാരിക ഘോഷയാത്ര എന്നിവയും നടക്കും. പതിനേഴിന് നടക്കുന്ന പൊതുസമ്മേളനത്തിൽ മന്ത്രി കെ കൃഷ്ണൻകുട്ടി അധ്യക്ഷനായിരിക്കും. ക്ഷീരവികസന മന്ത്രി ജെ ചിഞ്ചുറാണി മികച്ച ക്ഷീരകർഷകനെ ആദരിക്കും. മന്ത്രി എം ബി രാജേഷ് മുഖ്യാതിഥിയാവും. എം പിമാരായ V K Sreekandan, K Radhakrishnan, M L എമാർ തുടങ്ങിയവർ പങ്കെടുക്കും. വാർത്താ സമ്മേളനത്തിൽ M Satheesh, K Suresh, V Hakim, N Bindu, K A Baburaj തുടങ്ങിയവർ പങ്കെടുത്തു. ഇടവേള.
ഹാപ്പി ബർത്ത്ഡേ അമ്മ.
Thank you മോളെ.
ടെൻ.
സ്വർണ്ണായിരിക്കും.
അതെ.
ഉം. പരസ്യത്തിൽ കാണുന്ന സ്വർണ്ണാണെങ്കില് ഇതിട്ടിട്ട് ഒരു ഫംഗ്ഷന് പോയിക്കഴിഞ്ഞാ ഒരുപാട് ആൾക്കാര് ഇതേ ഡിസൈൻ ഇട്ടിട്ട് വരും.
ഉം, അമ്മ ഇതൊന്ന് തുറന്നു നോക്ക്. നമ്മുടെ മനസ്സിനിണങ്ങിയ ആഭരണ സങ്കല്പങ്ങൾ അതേപടി ആധുനിക സാങ്കേതികതയോട് കൂടി വിശ്വാസപൂർണമായി ഗുണമേന്മയോടും കൂടി നിർമ്മിച്ചു തരാൻ ആളുകളുണ്ട്. പൂക്കൾ ഇഷ്ടമുള്ള അമ്മയ്ക്ക് ഇഷ്ടപ്പെടുന്ന ഡിസൈൻ. സ്വീറ്റ് അമ്മ.
വ്യത്യസ്തമാണ് മറ്റുള്ളവരിൽ നിന്നും. Premdeep Jewels, gold and diamonds.
ചെക്കന്റെയും പെണ്ണിന്റെയും പൊരുത്തം ചേർന്ന് വന്നാൽ തന്നെ കല്യാണം കഴിഞ്ഞ പോലെയാ.
അതെങ്ങനെ ശരിയാകും? ഞങ്ങൾക്കും പൊരുത്തം നോക്കണ്ടേ?
നിങ്ങൾക്കോ?
അമ്മയ്ക്ക് പൊരുത്തമായ കാഞ്ചീപുരം പട്ട്, എനിക്ക് പൊരുത്തമായ ബനാറസി, ചേട്ടന് പൊരുത്തമായ കുർത്ത, ചേച്ചിക്ക് പൊരുത്തമായ ലെഹങ്ക, പിന്നെ മുത്തശ്ശനും മുത്തശ്ശിക്കും നമ്മുടെ പാരമ്പര്യത്തിന് പൊരുത്തമായ കസവ് സാരി, കസവുമുണ്ട്. കുട്ടികളുടെ ട്രെൻഡിന് പൊരുത്തമായ പുതുപുത്തൻ കളക്ഷൻ. ഇങ്ങനെ എല്ലാ പൊരുത്തങ്ങളും ചേരുന്നിടം ശ്രീ ഗണപതി സിൽക്സ്.
ഏവർക്കും പൊരുത്തമായ വസ്ത്രങ്ങൾക്ക് ശ്രീ ഗണപതി സിൽക്സ് ഓഗസ്റ്റ് ഇരുപത്തിമൂന്ന് മുതൽ palakkad ഇലും.
വാർത്തകൾ തുടരുന്നു. ദീർഘദൂര ഓട്ടമത്സരങ്ങളിൽ മെഡൽ നേട്ടങ്ങളിൽ തിളങ്ങി നാൽപ്പത്തിയഞ്ചുകാരൻ. Age is just a number. ദീർഘദൂര ഓട്ടമത്സരങ്ങളിൽ മെഡൽ നേട്ടങ്ങളിൽ തിളങ്ങി നാൽപ്പത്തിയഞ്ചുകാരൻ. palakkad അകത്തേത്തറ കൊങ്ങപ്പാടം സ്വദേശിയായ ശിവനാണ് താരം. ചുരുങ്ങിയ കാലയളവിനുള്ളിൽ ദേശീയ തലത്തിൽ രണ്ടും സംസ്ഥാന തലത്തിൽ ഒന്നും മെഡലുകൾ നേടി മികവ് തെളിയിച്ചിരിക്കുകയാണ് ശിവൻ.
ഫെബ്രുവരിയിൽ ചെന്നൈയിൽ നടന്ന നാൽപ്പത്തിമൂന്നാമത് ദേശീയ വെറ്ററൻ അത്ലറ്റിക് ചാമ്പ്യൻഷിപ്പിൽ അയ്യായിരം മീറ്ററിൽ സിൽവർ മെഡൽ നേടിയ ശിവൻ വെറ്ററൻസിനായി ഒക്ടോബറിൽ മുംബൈ നാസിക്കിൽ നടന്ന മൂന്നാമത് ദേശീയ വെറ്ററൻസ് സ്പോർട്സ് ആൻഡ് ഗെയിംസ് ചാമ്പ്യൻഷിപ്പിൽ പതിനായിരം മീറ്ററിൽ സിൽവർ മെഡൽ കരസ്ഥമാക്കി. കഴിഞ്ഞ മാസം കോഴിക്കോട് വേദിയായ സംസ്ഥാനതല വെറ്ററൻ ചാമ്പ്യൻഷിപ്പിൽ അയ്യായിരം മീറ്ററിൽ ശിവൻ എല്ലാ എതിരാളികളെയും പിന്തള്ളി സ്വർണ്ണ മെഡലിൽ മുത്തമിട്ടു. പാൽ സൊസൈറ്റിയിൽ വെണ്ടറായി ജോലി നോക്കുന്ന ശിവന്റെ മുന്നോട്ടുള്ള കുതിപ്പിന് മുന്നിൽ age is just a number. മോഷണം: ഷൊർണൂരിൽ രണ്ടുപേർ അറസ്റ്റിൽ. ഷൊർണൂരിലെ ഇവന്റ് മാനേജ്മെന്റ് ഗോഡൌണിലുണ്ടായ മോഷണത്തിൽ ഉൾപ്പെട്ട രണ്ടുപേർ കൂടി പിടിയിലായി. ഒറ്റപ്പാലം പനമണ്ണ കീഴ്മുറി ചീനിക്കപ്പള്ളിയാലിൽ കൃഷ്ണദാസ്, പട്ടാമ്പി ഓങ്ങല്ലൂർ വാടാനംകുറിശി നിരവത്ത് സുരേഷ് എന്നിവരെയാണ് police അറസ്റ്റ് ചെയ്തത്. തൊണ്ടിമുതലുകൾ ഇവരിൽ നിന്നും കണ്ടെടുത്തു. ഇതോടെ കേസിൽ അറസ്റ്റിലായവർ ആകെ നാലായി. രണ്ടുപേർ കഴിഞ്ഞ മാസം പിടിയിലായിരുന്നു. ഒന്ന് ദശാംശം മൂന്ന് പൂജ്യം ലക്ഷം വില വരുന്ന സാധനങ്ങളാണ് മോഷ്ടിക്കപ്പെട്ടത്. വിളയൂർ പഞ്ചായത്ത് ഓഫീസിലേക്ക് മാർച്ചും ധർണയും നടത്തി. വിളയൂർ പഞ്ചായത്ത് ഓഫീസ് മാർച്ച് നടത്തി. പ്രാഥമികാരോഗ്യ കേന്ദ്രത്തിന്റെ ശോചനീയാവസ്ഥ പരിഹരിക്കുക, തുടിക്കൽ ജലസേചന പദ്ധതിയുടെ പമ്പിംഗ് തകരാർ ശരിയാക്കുക, തകർന്നു കിടക്കുന്ന ഗ്രാമീണ റോഡുകൾ പുനർനിർമ്മിക്കുക, പെൻഷൻ വിതരണത്തിലെ അപാകതകൾ പരിഹരിക്കുക തുടങ്ങിയ ആവശ്യങ്ങൾ ഉന്നയിച്ച് മുസ്ലിം ലീഗ് പഞ്ചായത്ത് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ വിളയൂർ ഗ്രാമപഞ്ചായത്ത് ഓഫീസിലേക്ക് മാർച്ചും ധർണയും സംഘടിപ്പിച്ചു. നിയോജക മണ്ഡലം മുസ്ലിം ലീഗ് പ്രസിഡന്റ് ഇ മുസ്തഫ സമരം ഉദ്ഘാടനം ചെയ്തു. ഹുസൈൻ കണ്ടേങ്കാവ് അധ്യക്ഷനായി. കൊളക്കാട്ടിൽ Kunjappu, Ibrahimkutty Edappalam, Ismail Vilayur, Paluli Abdurahman, C Muhammad Kutty, Yusuf M Ayyub, Shafi Varamangalam, S P Rahees, K T Noufal, Ali Appathinkattil, O T Salam, A Aboobacker, M Muhammad, M Mustafa, S P Riyas, Shafeeq Nimminikulam, Shaheer, Muhammad Kutty, Manu തുടങ്ങിയവർ പ്രതിഷേധ സമരത്തിന് നേതൃത്വം നൽകി. സ്വർണ്ണ വ്യാപാരിയെ ആക്രമിച്ച് കവർച്ച, രണ്ടുപേർ കൂടി പിടിയിൽ. സ്വർണ്ണ വ്യാപാരിയെ ആക്രമിച്ച് കവർച്ച നടത്തിയ കേസിൽ രണ്ടുപേർ കൂടി പിടിയിൽ. തമിഴ്നാട് നാമക്കൽ സ്വദേശികളായ അജിത്, ദിനേശ് കുമാർ എന്നിവരാണ് പിടിയിലായത്. ഇവർ തമിഴ്നാട്ടിലെ വിവിധ ക്രിമിനൽ കേസുകളിൽ ഉൾപ്പെട്ടവരാണ്. വല്ലപ്പുഴ ചൂരക്കോട് വെച്ച് കഴിഞ്ഞ ജനുവരിയിലാണ് സംഭവം. സ്വർണ്ണ വ്യാപാരിയെ സംഘം ചേർന്ന് ആക്രമിച്ച് നാൽപ്പത്തി അഞ്ച് ലക്ഷമാണ് കവർച്ച നടത്തിയത്. കോയമ്പത്തൂരിൽ നിന്ന് പട്ടാമ്പിയിലേക്ക് വരുന്ന വഴിയിലാണ് വ്യാപാരിക്ക് നേരെ അക്രമവും കവർച്ചയും ഉണ്ടായത്. ഇയാളിൽ നിന്ന് തട്ടിയെടുത്ത കാർ കവർച്ചാ സംഘം പിന്നീട് ഉപേക്ഷിച്ചിരുന്നു. കേസിൽ നേരത്തെ ഏഴ് പ്രതികൾ പിടിയിലായിരുന്നു. ഇടവേള.
palakkad വരുമ്പോ പുതിയ കമ്മൽ വാങ്ങിച്ചരാന്ന് പറഞ്ഞിട്ട് ഒരു ചമ്മലും ഇല്ല അല്ലേ?
എന്തിനാ ഒരു കമ്മലാക്കുന്നേ? ഒരു ആഭരണ ഫാക്ടറിയിലേക്ക് എന്നെ കൊണ്ടുപോയേക്കാം. ഇഷ്ടം പോലെ വാങ്ങിച്ചു.
ആഭരണ ഫാക്ടറിയോ? എവിടെ?
നമ്മുടെ palakkad തന്നെ. വേഗം റെഡി ആയിക്കോ, പോവാം.
ഒരുപാട് ട്രഡീഷൻസ് ഉള്ള നാടാ palakkad.
ട്രഡീഷണൽ കളക്ഷൻസ് എനിക്ക് ഭയങ്കര ഇഷ്ടാ. എന്താ തിളക്കല്ലേ?
palakkad ഇന്റെ കാര്യം പറഞ്ഞ പാലക്കാമലയുടെ കാര്യമല്ല. ഏ?
ആ പാലയ്ക്ക് മതി. എന്താ സ്റ്റൈല്! ആ അമ്മേ, ഞങ്ങള് palakkad ടെ ആഭരണ ഫാക്ടറി കാണാൻ പോവാ. അത്
അതമ്മേ, നമ്മുടെ സ്റ്റേഡിയം ബസ് സ്റ്റാൻഡിൽ നിന്ന് സുൽത്താൻപേട്ടിലേക്ക് പോകുമ്പോൾ ഒരു അമ്പത് മീറ്റർ കഴിയുമ്പോൾ റൈറ്റ് സൈഡിൽ കാണാം.
എന്താ സ്റ്റൈല്, കൊള്ളാലേ. Antique Chettinad temple light weight
ഏതാ വേണ്ടത്?
എല്ലാം.
ആഭരണ ഫാക്ടറി സൂപ്പർ അല്ലേ?
Trinity super. Kerala ത്തിലെ ഏറ്റവും വലിയ ഹോൾസെയിൽ ജ്വല്ലറിയായ ട്രിനിറ്റി ഗോൾഡിന്റെ palakkad ഷോറൂമിൽ നിന്ന് നൂറ് ശതമാനം nine one six H U I D സ്വർണ്ണാഭരണങ്ങൾ ഇനി നിങ്ങൾക്കും തൃശൂരിലെ അതേ ഫാക്ടറി വിലയിൽ സ്വന്തമാക്കാം.
Trinity Gold, near Stadium Bus Stand, Palakkad.
വാർത്തകൾ തുടരുന്നു. വ്യാപാരി സംഘടനാ ഭാരവാഹിയുടെ വേർപാടിൽ അനുശോചിച്ചു. നിര്യാണത്തിൽ അനുശോചിച്ചു. വ്യാപാരി വ്യവസായി ഏകോപന സമിതി മലമ്പുഴ യൂണിറ്റ് പ്രസിഡന്റായിരുന്ന അപ്പുക്കുട്ടൻ കളത്തിലിന്റെ നിര്യാണത്തിൽ മലമ്പുഴ നിയോജക മണ്ഡലം കമ്മിറ്റിയും മലമ്പുഴ യൂണിറ്റും സംയുക്തമായി അനുശോചിച്ചു. Manthakkad P S N L ഹാളിൽ നടന്ന അനുശോചന യോഗത്തിൽ വ്യാപാരി വ്യവസായി ഏകോപന സമിതി ജില്ലാ പ്രസിഡന്റ് ബാബു കോട്ടയിൽ അനുസ്മരണ പ്രഭാഷണം നടത്തി. മലമ്പുഴ നിയോജക മണ്ഡലം പ്രസിഡന്റ് നന്ദകുമാർ അധ്യക്ഷനായി. യൂണിറ്റ് ഭാരവാഹികളായ ഉദയൻ, ഹമീദ്, വിജയകുമാർ, മാത്യു ചെറിയാൻ, കുപ്പുരാജ്, ആറുമുഖൻ, ഹസൻ മുഹമ്മദ് ഹാജി, ഇബ്രാഹിം, സുമലത, ബഷീർ, കബീർ എന്നിവർ സംസാരിച്ചു. അരൂർക്കാവ് പൊങ്കാല ഭക്തിസാന്ദ്രമായി. ഒറ്റപ്പാലം തോട്ടക്കര അരൂർക്കാവിൽ പൊങ്കാല മഹോത്സവം നടന്നു. മായന്നൂർ മുണ്ടനാട്ടുമന പ്രമോദ് നമ്പൂതിരിപ്പാടിന്റെ മുഖ്യ കാർമ്മികത്വത്തിലാണ് മഹാഗണപതി ഹോമത്തോടെ രാവിലെ ചടങ്ങുകൾ ആരംഭിച്ചത്. ഉദയാസ്തമന പൂജ, പൂമൂടൽ, നിറമാല, ഭഗവത് സേവ, അത്താഴ പൂജ എന്നിവ നടന്നു. കാർത്തിക വിളക്ക് മഹോത്സവത്തിന് തുടക്കമായി. കാർത്തിക വിളക്ക് മഹോത്സവത്തിന് തുടക്കമായി. തിരുവാലത്തൂർ ശ്രീ രണ്ടുമൂർത്തി ഭഗവതി ക്ഷേത്രത്തിൽ കാർത്തിക വിളക്ക് മഹോത്സവം ആരംഭിച്ചു. കാർത്തിക വിളക്കിന് പ്രസിദ്ധമായ തിരുവാലത്തൂർ ശ്രീ രണ്ടുമൂർത്തി ഭഗവതി ക്ഷേത്രത്തിലെ കാർത്തിക വിളക്ക് മഹോത്സവം ആരംഭിച്ചു. പതിനാല് വരെയാണ് ആഘോഷം. എല്ലാ ദിവസവും പതിനായിരം തിരികൾ ക്ഷേത്രത്തിൽ തെളിയിക്കുന്നുണ്ട്. ബ്രഹ്മശ്രീ അണ്ടലാടി പരമേശ്വരൻ നമ്പൂതിരിപ്പാടിന്റെ മുഖ്യ കാർമ്മികത്വത്തിൽ കൊടിയേറ്റ ചടങ്ങുകൾ നടത്തി. A Prabhakaran M L A കലാപരിപാടികൾ ഉദ്ഘാടനം ചെയ്തു. ഉത്സവകാലങ്ങളിൽ എല്ലാ ദിവസവും നാരായണീയ പാരായണം, ക്ഷേത്രകലകളായ തിരുവാതിരക്കളി, ഓട്ടംതുള്ളൽ, ചാക്യാർകൂത്ത്, നിറമാല, ദീപാരാധന, ചുറ്റുവിളക്ക്, നൃത്തനൃത്യങ്ങൾ, തായമ്പക, പറ്റ്, എഴുന്നള്ളത്ത്, നിറമാല തുടങ്ങിയവ ഉണ്ടാകുമെന്ന് ക്ഷേത്രം ഭാരവാഹികൾ അറിയിച്ചു.
Palakkad ജില്ലയിലെ ഏറ്റവും വലിയ ക്ഷേത്രമാണ് തിരുവാലത്തൂർ ശ്രീ രണ്ടുമൂർത്തി ഭഗവതി ക്ഷേത്രം. ഈ ക്ഷേത്രത്തിൻ്റെ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ ഈ ക്ഷേത്രത്തിൽ രണ്ട് ഭഗവതിമാരാണ്. ഒരു മതിൽക്കെട്ടിനകത്ത്, ക്ഷേത്രത്തിൻ്റെ മതിൽക്കെട്ടിനകത്ത് ആദിപരാശക്തിയായ ജഗദംബിക രണ്ട് ഭാവങ്ങളിലായാണ് കുടികൊള്ളുന്നത്. ഒന്ന് ഉഗ്രമൂർത്തിയായ മഹിഷാസുരമർദ്ദിനിയായും ശാന്തസ്വരൂപിണിയായ അന്നപൂർണേശ്വരിയുമായാണ് ഭഗവതി ഇവിടെ കുടികൊള്ളുന്നത് എന്നാണ് ദേശക്കാരുടെയും ഞങ്ങൾ ഭക്തരുടെ എല്ലാവരുടെയും വിശ്വാസം. ആദിപരാശക്തിയായ ജഗദംബിക പണ്ട് മുതൽ തന്നെ തിരുവാലത്തൂർ ശ്രീ രണ്ടുമൂർത്തി ഭഗവതി ക്ഷേത്രം നടുവിൽ മഠം സ്വാമിയാരുടെ കീഴിലായിരുന്നു. ഇപ്പോൾ മലബാർ ദേവസ്വം ബോർഡാണ് ക്ഷേത്രം ഏറ്റെടുത്തിരിക്കുന്നത്. വൃശ്ചിക മാസത്തിലെ കാർത്തിക വിളക്കാണ് ഇവിടെ ക്ഷേത്രത്തിൽ നമ്മളെപ്പോഴും ആചരിച്ചു വരുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഉത്സവം. പത്ത് ദിവസമാണ് ഉത്സവം. മുൻകാലങ്ങളിൽ ക്ഷേത്രത്തിൽ എല്ലാ ദിവസവും അന്നദാനം നടന്നു വരാറുള്ള ഒരു ക്ഷേത്രമാണ്.
വയോജന മെഡിക്കൽ ക്യാമ്പ് സംഘടിപ്പിച്ചു. വയോജന മെഡിക്കൽ ക്യാമ്പ് സംഘടിപ്പിച്ചു. അമ്പലപ്പാറ ഗ്രാമപഞ്ചായത്തും കടമ്പൂർ സർക്കാർ ഹോമിയോ ഡിസ്പെൻസറിയും ചേർന്ന് സംഘടിപ്പിച്ച വയോജന മെഡിക്കൽ ക്യാമ്പ് നടന്നു. പഞ്ചായത്ത് കല്യാണ മണ്ഡപത്തിൽ ക്യാമ്പ് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പി വിജയലക്ഷ്മി ഉദ്ഘാടനം ചെയ്തു. സ്റ്റാൻഡിംഗ് കമ്മിറ്റി അധ്യക്ഷ എം എം ബിന്ദു അധ്യക്ഷയായി. Standing committee chairman P Muhammad Kasim, panchayat അംഗങ്ങളായ വിനിത, വിജിത എന്നിവർ സംസാരിച്ചു. മെഡിക്കൽ ഓഫീസർ ജ്യോതിഷ് സ്വാഗതം പറഞ്ഞു. ആരോഗ്യ സംരക്ഷണ ക്ലാസും സൗജന്യ പ്രമേഹ രക്തസമ്മർദ്ദ പരിശോധനയും ഉണ്ടായി. രാവിലെ ഒമ്പതര മുതൽ ഉച്ചയ്ക്ക് ഒരു മണി വരെയാണ് ക്യാമ്പ് നടന്നത്. റേഷൻ കാർഡ് മസ്റ്ററിംഗ് ഒറ്റപ്പാലത്ത് ശനിയും ഞായറും ക്യാമ്പുകൾ. Ration card mustering camp Ottapalam taluk supply office പരിധിയിൽ മുൻഗണനാ റേഷൻ കാർഡുകളുടെ മസ്റ്ററിംഗ് പൂർത്തിയാക്കാത്തവർക്ക് നാളെയും മറ്റന്നാളുമായി ക്യാമ്പ് നടത്തുന്നു. നാളെ Chalavara panchayat office, Pookkottukavu A R D അമ്പത്തി മൂന്ന് റേഷൻ കട, തിരുവാഴിയോട് എ ആർ ഡി നൂറ്റിനാല് റേഷൻ കട, തോട്ടര എ ആർ ഡി ഇരുന്നൂറ്റിയൊന്ന് റേഷൻ കട, ശ്രീകൃഷ്ണപുരം സൊസൈറ്റി പടി എ ആർ ഡി അമ്പത്തിരണ്ട് റേഷൻ കട, Kadampazhipuram junction A R D നാൽപ്പത്തിനാല് റേഷൻ കട, പുലാപ്പറ്റ എ ആർ ഡി നാൽപ്പത്തി ആറ് റേഷൻ കട, തൃക്കടിരി എ ആർ ഡി അമ്പത്തി ഒമ്പത് റേഷൻ കട എന്നിവിടങ്ങളിലാണ് രാവിലെ എട്ട് മുതൽ വൈകിട്ട് ഏഴ് മണി വരെ മസ്റ്ററിംഗ് ക്യാമ്പ് നടക്കുക. ആധാർ കാർഡ്, ആധാറുമായി ബന്ധിപ്പിച്ച മൊബൈൽ ഫോൺ എന്നിവ സഹിതം ക്യാമ്പിന് ഹാജരാവണം. പ്രധാന വാർത്തകൾ ഒരിക്കൽ കൂടി. നെഞ്ചുലഞ്ഞ് നാട്. പനയമ്പാടം അപകടത്തിൽ മരണപ്പെട്ട കുട്ടികൾക്ക് യാത്രാമൊഴിയേകി. പനയമ്പാടം അപകടം കാരണമായത് റോഡ് ഡിസൈനിങ്ങിലെ അശാസ്ത്രീയതയെന്ന് മന്ത്രി ഗണേഷ് കുമാർ. പനയമ്പാടത്ത് വേഗതാ നിയന്ത്രണം, സുരക്ഷാ നടപടിക്ക് സംയുക്ത പരിശോധന. ജില്ലാ ക്ഷേത്ര വെടിക്കെട്ട് സംരക്ഷണ സമിതി കളക്ടറേറ്റ് മാർച്ചും ധർണയും നടത്തും. വാർത്തകൾ കഴിഞ്ഞു. നമസ്കാരം.